ഇപ്പോൾ ഹിറ്റ്ലറെ കുറിച്ചും നാസി ജർമ്മനിയെ കുറിച്ചും ഗോപികൃഷ്ണൻ സംസാരിച്ചു. കറക്റ്റാണ്. എനിക്കൊന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ നടത്തിയൊരു അഭിമുഖമുണ്ട്, അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതായത് മാധ്യമലോകവും അക്കാഡമിക്സും ഒരുമിച്ച് ചേർന്ന് ഹിറ്റ്ലറെ പ്രതിരോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്ത് ഇതുപോലുള്ളൊരു വിപത്തുണ്ടാവില്ലായിരുന്നു. അത് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയെ ഗ്രസിച്ചത് ഒരു സൈക്കിക് ഡിസ്റ്റംബറാണ്. അതായത് എന്റെ Malayalam പരിഭാഷ എന്ന് പറഞ്ഞാൽ ഒരു മനോരോഗമാണ്. പക്ഷേ ആ മനോരോഗത്തിൽ രാജ്യവും അതുപോലെ തന്നെ ലോകവും പ്രശ്നത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് അറിയാവുന്നവർ പോലും ആ മനോരോഗത്തിന്റെ ഭാഗമായി. അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, ഒരു രസത്തിന് ഹിറ്റ്ലറിന് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരുണ്ടെന്ന്. Exactly, if you draw a parallel in India, same thing has happened. ഈ പറയുന്ന ഹിന്ദുത്വ ഫാഷിസം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമസ്ത സ്ഥലങ്ങളെയും അഗാധ ഗർത്തത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാവുന്നവർ പോലും ഒരു രസത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ പിന്തുണ ഭരണകൂടത്തിന് നൽകിയ ഒരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ പങ്ക് വലുതാകുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇതുപോലുള്ള ഒറ്റപ്പെട്ട വെളിച്ചങ്ങളാണ് ഏഹ്, നമുക്ക് ദിശാബോധം പകരുന്നത്. ഈ ഒരു ഒറ്റപ്പെട്ട വെളിച്ചമില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഏഹ്, സ്ഥിതി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങൾ നോക്കുക. അതിപ്പം കർഷക പ്രക്ഷോഭമാകാം, സി എ പ്രക്ഷോഭം, അതായത് പൗരത്വ നിയമത്തിനെതിരെ ഉള്ള പ്രക്ഷോഭമാകാം. ഏത് പ്രക്ഷോഭത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കുന്തമുന എന്ന് പറയുന്നത് ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളായി. ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോലും ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളെ യഥാർത്ഥത്തിൽ ഏറ്റെടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ലെഗസി മാധ്യമങ്ങൾ എന്ന് പറയുന്നത് അപഹാസ്യമാകുന്ന രീതിയിലാണ് റിപ്പോർട്ടിംഗ് നടത്തിയത്. ഏതാനും വർഷം മുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങളുടെ തലവാചകം എന്ന് പറയുന്നത് ടൂൾ കിറ്റായിരുന്നു. ഇരുപത്തിരണ്ടുകാരിയായ ഒരു പെൺകുട്ടിയെ, ദിശ രവി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡൽഹി പോലീസ് പോയപ്പോൾ അവരെന്തോ രാജ്യദ്രോഹിയാണെന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ അച്ചുനിരത്തിയൊരു സംഭവമുണ്ട്. സാധാരണ ഒരു പ്രൊപ്പഗാൻഡ മെറ്റീരിയൽ ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടി വേറൊരാൾക്ക് കൈമാറി എന്നുള്ള പേരിൽ രാജ്യദ്രോഹിയാക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നിയുക്തമായ മാധ്യമങ്ങൾ നേരെ എതിർവശത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.